നമസ്കാരം. ഫലസ്തീൻ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ നിർണായക നിലപാടെടുത്ത് India. ഫ്രാൻസ് അവതരിപ്പിച്ച ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തെ India അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തി. ഇത് സമീപകാലത്തായി ഫലസ്തീൻ വിഷയത്തിൽ India സ്വീകരിച്ചിരുന്ന നയങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുള്ള മാറ്റമാണ്. UN പൊതുസഭയിൽ ഫ്രാൻസ് അവതരിപ്പിച്ച ഫലസ്തീൻ പ്രശ്നത്തിന്റെ സമാധാനപരമായ പരിഹാരത്തിനും ദ്വിരാഷ്ട്ര മാതൃക നടപ്പിലാക്കുന്നതിനുള്ള പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് India പിന്തുണച്ചത്. ആകെയുള്ള 142 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ ഇസ്രയേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ 10 രാജ്യങ്ങൾ ഇതിനെ എതിർത്തു. ഗൾഫിലെ അറബ് രാജ്യങ്ങൾ പ്രമേയത്തെ ഒറ്റക്കെട്ടായി പിന്തുണച്ചു. ഇസ്രയേൽ നേതൃത്വം ഇരുരാഷ്ട്ര മാതൃകയോട് വ്യക്തമായ പ്രതിബദ്ധത കാണിക്കണമെന്നും ഫലസ്തീൻകാർക്കെതിരായ അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും കൈവശപ്പെടുത്തിയ ഫലസ്തീൻ പ്രദേശങ്ങളിലെ കുടിയേറ്റങ്ങൾ, ഭൂമി കൈയേറ്റങ്ങൾ, കൂട്ടിച്ചേർക്കൽ പ്രവർത്തനങ്ങൾ എന്നിവ നിർത്തലാക്കണമെന്നും പ്രമേയം ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ 4 തവണ ഗസയിലെ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN പ്രമേയങ്ങളിൽ നിന്ന് India വിട്ടുനിന്നിരുന്നു. എന്നാൽ നിലവിലെ വോട്ടെടുപ്പിലൂടെ India ഫലസ്തീൻ വിഷയത്തിൽ മുൻ നിലപാടുകളിൽ നിന്നും വ്യതിചലിച്ചിരിക്കുകയാണ്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന് ശാശ്വതവും സമാധാനപരവുമായ പരിഹാരം കണ്ടെത്തുക, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുക എന്നിവയാണ് പ്രമേയം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മെച്ചപ്പെട്ട ഭാവി ഉറപ്പാക്കുന്ന നടപടികൾ സ്വീകരിക്കാനും പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. നടപടി മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇസ്രായേൽ ഈ നീക്കത്തെ എതിർക്കുകയാണ്. പൊതുസഭ യാഥാർത്ഥ്യത്തിൽ നിന്ന് എത്രമാത്രം വേർപെട്ട ഒരു രാഷ്ട്രീയ സർക്കസാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഇസ്രായേലിന്റെ വിമർശനം. ഈ പ്രമേയം അംഗീകരിച്ച പ്രഖ്യാപനത്തിൽ ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണെന്ന് ഒരു പരാമർശം പോലുമില്ലെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഓരൻ മാർമോർസ്റ്റീൻ വെള്ളിയാഴ്ച എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിരുന്നു. ഇസ്രായേലി കണക്കുകൾ പ്രകാരം ഏകദേശം 251 പേർ ബന്ദികളാക്കപ്പെട്ടു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം ഹമാസ് നേതാക്കളെ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും തുടരുമെന്നാണ് ഖത്തർ ആക്രമണത്തിന് പിന്നാലെയും ഇസ്രായേൽ വീണ്ടും പ്രഖ്യാപിച്ചത്. US-ലെ ഇസ്രായേൽ അംബാസഡർ യഹിൽ ലൈത്രാണ് ദോഹയിൽ നടത്തിയ ആക്രമണം ഇത്തവണ ലക്ഷ്യം കണ്ടില്ലെങ്കിലും ഹമാസ് നേതാക്കളെ അടുത്ത വട്ടം വധിക്കുമെന്നും പ്രഖ്യാപിച്ചത്. ഇസ്രായേലിനെതിരായി ഉയരുന്ന വിമർശനങ്ങളെ അദ്ദേഹം തള്ളുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രായേലിലെ ദോഹ ആക്രമണത്തെ സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെടുത്തി ന്യായീകരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 2023 ഒക്ടോബർ 7-നുണ്ടായ ഹമാസ് ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ച് 2001 സെപ്റ്റംബർ 11-ലെ നിമിഷമാണെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഇരുണ്ട ദിനമായ 2001 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ വാർഷിക ദിനത്തോടനുബന്ധിച്ച് നൽകിയ സന്ദേശത്തിലായിരുന്നു ഇക്കാര്യം പറഞ്ഞത്. അന്ന് മറുപടിയായി US എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചോ അതുതന്നെയാണ് ഇസ്രായേലും ചെയ്യുന്നതെന്നായിരുന്നു നെതന്യാഹുവിന്റെ വിശദീകരണം. അന്ന് ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയ്ക്കെതിരെ US നടത്തിയ പോരാട്ടത്തെയും നെതന്യാഹു അനുസ്മരിച്ചിരുന്നു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 3:50-ന് ദോഹയിലെ ഹമാസ് നേതാക്കൾ തങ്ങിയ കെട്ടിടത്തിൽ 12 തവണയായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മുൻനിര നേതാക്കൾ രക്ഷപ്പെട്ട ആക്രമണത്തിൽ 5 ഹമാസ് പ്രതിനിധികളും ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിരുന്നു. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനവും ഖത്തറിന്റെ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയുമാണ് ആക്രമണമെന്നായിരുന്നു ഖത്തർ കുറ്റപ്പെടുത്തിയത്. അതേസമയം ഖത്തർ അമീറുമായി നടത്തിയ സംഭാഷണത്തിൽ ഇസ്രായേൽ ആക്രമണത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപലപിച്ചിരുന്നു.